ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. ഇന്നത്തെ നമ്മുടെ വിഷയം, പണ്ട് മൺകലങ്ങളിൽ തിളപ്പിച്ച വെള്ളമായിരുന്നു നമ്മൾ കുടിച്ചുകൊണ്ടിരുന്നത്. അത് വിറകടുപ്പിൽ വെച്ച് തിളപ്പിച്ച് അതിലേക്ക് ഒരു നുള്ളു ജീരകമോ മല്ലിയോ അല്ലെങ്കിൽ ചുക്കോ ഒക്കെ ഇട്ട് തിളപ്പിച്ച് നമ്മൾ കുടിച്ചിരുന്നു. അപ്പം അത് ഒരു സദ്യക്ക് എന്നാൽ തന്നെ അന്ന് ഇത്തരം വെള്ളമായിരുന്നു നമുക്ക് കുടിക്കാൻ കിട്ടിയിരുന്നത്. ഇപ്പോൾ അത് മിനറൽ വാട്ടറും എന്തെങ്കിലും കളർഫുള്ളായിട്ടുള്ള വെള്ളമൊക്കെയാണ് തരുന്നത്. പക്ഷേ നമ്മുടെ പൂർവികർ അന്ന് അത് അതിൻ്റെ ഗുണം മുന്നേ തിരിച്ചറിഞ്ഞാണ് അങ്ങനെ ചെയ്തിരുന്നത്. കാരണം ഒരു ഹെവി മീലൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഇതുപോലുള്ള വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ദഹനം പെട്ടെന്ന് നടക്കും. അപ്പോൾ ഇന്ന് അതിൽ നമ്മൾ ചേർക്കുന്ന ജീരകത്തെക്കുറിച്ചാണ് പറയുന്നത്. cumin സീഡ്, നല്ല ജീരകം എന്നൊക്കെ പറയും. അപ്പം നമ്മളത് കറക്റ്റ് കഴിക്കേണ്ടതായിട്ടുള്ള ഒരു അളവുണ്ട്. പലരും അതിൻ്റെ ഗുണം കൂടുതലുണ്ട്, വെയിറ്റ് കുറയ്ക്കാൻ നല്ലതാണ്, മറ്റു പല കാര്യങ്ങൾക്കും നല്ലതാണെന്ന് കരുതി അളവ് കൂട്ടി തെറ്റായ രീതിയിൽ കഴിച്ച് ചില സൈഡ് എഫക്റ്റുകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം നമുക്ക് മെയിനായിട്ടുള്ള അതിൻ്റെ സൈഡ് എഫക്റ്റ് ആദ്യം തന്നെ എന്താണെന്ന് നോക്കാം. അതിൻ്റെ സൈഡ് എഫക്റ്റ് മെയിനായിട്ടും നെഞ്ചരിച്ചിൽ ഉണ്ടാക്കുന്നുള്ളതാണ്. അതായത് പൊതുവേ നെഞ്ചരിച്ചിലുള്ളവർ ഇത് കഴിച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ കൂടും, അല്ല കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കുകയാണെങ്കിൽ ഈ നെഞ്ചരിച്ചിൽ കൂടുതൽ അനുഭവപ്പെടും. അതുപോലെ തന്നെ ലിവർ എന്തെങ്കിലും പ്രശ്നങ്ങളിലിരിക്കുന്ന, അതായത് ലിവർ പ്രോബ്ലംസ്, സിറോസിസോ അല്ലെങ്കിൽ ചെറിയ fatty liver ഒക്കെ ഉള്ളവർ ഇത് കൂടുതൽ കഴിച്ചാൽ അത്തരം പ്രശ്നങ്ങൾ വഴ്സാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമ്മൾ ബ്ലഡ് ക്ലോട്ട്സ്, അതായത് ക്ലോട്ടുള്ളവർ, അതുപോലെ തന്നെ ഹൈ ബി പി, കൊളസ്ട്രോളൊക്കെ ഉള്ളവർ, എന്തെങ്കിലും ബ്ലഡ് തിന്നേഴ്സ് കഴിക്കുന്ന ആൾക്കാർ ജീരകം കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ബ്ലീഡിങ് ടെൻഡൻസി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രഗ്നൻറ്റ് ലേഡീസും ഇതധികം കഴിക്കാൻ പാടില്ല. പക്ഷേ നമ്മൾ ഡെലിവറിക്ക് ശേഷം ഗർഭപാത്ര ശുദ്ധിക്ക് വേണ്ടി ജീരകാരിഷ്ടമൊക്കെ കഴിക്കാറില്ലേ? അപ്പോൾ മൊത്തത്തിൽ ക്ലീൻ ഔട്ടാക്കി എടുക്കുന്നതിന് ഇത് ജീരകം നല്ലതാണ്. പക്ഷേ ബ്ലീഡിങ് ടെൻഡൻസി ഉള്ളത് കൊണ്ട് കൂടുതൽ കഴിക്കാൻ പാടില്ല. നമ്മൾ കുറച്ച് കറികളിലൊക്കെ ചേർത്ത് കഴിക്കത്തില്ലേ, അപ്പം നമുക്ക് അതിൻ്റെ ഗുണം അല്ലാതെ തന്നെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് cumin സീഡ് ഏതളവിൽ എന്ത് രൂപത്തിൽ എങ്ങനെ കഴിക്കണമെന്ന് നോക്കാം. അപ്പം സാധാരണ കറികളിലൊക്കെ ചേർത്ത് കൂടുതൽ കറികൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ചെറിയ അളവിൽ മാത്രം എടുത്താൽ മതിയാവും. നോർമലി നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് ഹാഫ് ടു വൺ ടീസ്പൂണാണ്. അപ്പം ഏകദേശം രണ്ട് ഗ്രാം അടുപ്പിച്ച്. അപ്പം cumin സീഡ് ഓയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്ന് മുതൽ രണ്ട് തുള്ളിയാണ് ഉപയോഗിക്കേണ്ടത്. ഇനി എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഈ cumin സീഡ് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് ഫൈൻ പൗഡറാക്കി വെക്കുക. അതിനുശേഷം രാവിലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ അര ടീസ്പൂൺ ചേർത്ത് നന്നായി ഇളക്കി എംപ്റ്റി സ്റ്റൊമക്കിലങ്ങ് കഴിക്കുക. നല്ലൊരു മെത്തേഡാണ് അത്. അതേ അളവിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ മോരിൽ ചേർത്ത് കലക്കി ഉപയോഗിക്കാം. പുളിക്കാത്ത മോരിൽ ചേർത്ത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതേ അളവിൽ ഒരു കുറച്ച് ഹണിയും കൂടെ ചേർത്തിളക്കി നമുക്ക് ഉപയോഗിക്കാം. അപ്പം അതും ഇളം ചൂടുവെള്ളത്തിൽ. അപ്പം നമ്മളുടെ ഓരോരുത്തരുടെയും വെയിറ്റ് ഒക്കെ കാര്യം അസുഖങ്ങളൊക്കെ കണ്ടിട്ട് വേണം ഇത് കഴിക്കാൻ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ബ്ലഡ് തിന്നേഴ്സൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ശരിക്കും നിങ്ങളുടെ ഡോക്ടറെ കണ്ടിട്ട് അഭിപ്രായം ചോദിച്ച ശേഷം വേണം ഇത് ഉപയോഗിക്കാനും. പിന്നെ മറ്റൊരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിൽ നമ്മൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു നുള്ള് ജീരകപ്പൊടി ഇട്ട് വയ്ക്കുക, അല്ലെങ്കിൽ ഒരു നുള്ള് ജീരകം ഇട്ട് വയ്ക്കുക. അതിനുശേഷം അടച്ചു വയ്ക്കുക. രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ അത് ഉപയോഗിക്കുക. അതും നല്ലൊരു രീതിയാണ്. ഇത് പച്ചയ്ക്ക് കഴിക്കുന്നവരുണ്ട്. അത് പച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഒരു നുള്ളി വായിലിട്ട് ചവച്ചരച്ച ശേഷം സ്വല്പം വെള്ളം കുടിക്കുക. അപ്പം നാക്കിൽ പക്ഷേ അതൊരു അരവ് പോലെ വരും, രൂക്ഷത, അതിനോടൊപ്പം ഒരു സ്മെല്ലും വരും. അപ്പം പൊതുവെ ആൾക്കാരത് ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെയും കഴിക്കാം. പിന്നെ നമ്മൾ cumin സീഡ് ഓയിലാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, വൺ ടു ടു ഡ്രോപ്സാണ് കഴിക്കേണ്ടത്. അത് നമ്മൾ ഇളം ചൂടുവെള്ളത്തിലൊഴിച്ച് നമ്മൾക്ക് ആഹാരത്തിന് ശേഷം അരമണിക്കൂറിന് ശേഷം അത് കഴിക്കുക. അതാണ് ഏറ്റവും സേഫായ ഒരു മെത്തേഡ്. അപ്പം ഇനി മുതൽ നമ്മൾ cumin സീഡ് പല കാര്യങ്ങൾക്കും നല്ലതാണെന്ന് കരുതി ലാർജ് ക്വാണ്ടിറ്റിയിൽ എടുക്കരുത്. കാരണം ഇതിന് ക്യുമിനാൽ ഡിഹൈഡ് എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്, അതായത് ഒരു കെമിക്കൽ. അത് നമുക്ക് നല്ല ഗുണങ്ങൾ തരുന്നതിനോടൊപ്പം സൈഡ് എഫക്റ്റും ഉണ്ടാക്കും. ഇനി നമുക്ക് ഈ നല്ല ജീരകത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏകദേശം നൂറ് ഗ്രാം ജീരകം എടുക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം മുന്നൂറ്റി എഴുപത്തിനാല് കിലോ കലോറി ഊർജ്ജം കിട്ടും. കാർബ് ഏകദേശം നാൽപ്പത്തി നാല് ഗ്രാമുണ്ട്. സോഡിയം നൂറ്റി അറുപത്തെട്ട് മില്ലിഗ്രാം, പൊട്ടാസ്യം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് മില്ലിഗ്രാം, കൊളസ്ട്രോൾ സീറോ. അതുപോലെ ഇതിൽ വൈറ്റമിൻ എ ഉണ്ട്, സി ഉണ്ട്, ഇ ഉണ്ട്, അതുപോലെ ബി സിക്സ് ഉണ്ട്. മിനറൽസായ കോപ്പർ, മാഗ്നീഷ്യം, അതുപോലെ തന്നെ അയൺ, കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ antioxidants റിച്ചാണ്. നല്ല ജീരകത്തിൻ്റെ ഗുണങ്ങൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. നമ്മളെ ഡൈജഷന് വേണ്ടി അത് സഹായിക്കും എന്നുള്ളത്. നമുക്ക് ഇൻഡൈജഷനൊക്കെ ഉണ്ടാകുമ്പോൾ സ്വല്പം ജീരകപ്പൊടി പറഞ്ഞ പോലെ എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഡൈജഷൻ നടക്കും. കാരണം ഇത് നമ്മുടെ ഡൈജസ്റ്റീവ് എൻസൈംസിനെയൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് നമ്മളൊരു ഹെവി സദ്യ കഴിയുമ്പോഴൊക്കെത്തേക്കിന് ഈ ജീരക വെള്ളം കിട്ടി കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നത്. പിന്നെ അതിനോടൊപ്പം തന്നെ മെൻസ്ട്രൽ പെയിൻ കുറയ്ക്കാൻ നല്ലതാണ്. ബാക്കേക്ക്, അതായത് നടുവേദന വിട്ട് വിട്ട് വരുന്നവർക്ക് ജീരകവെള്ളം കുടിച്ച് കഴിയുമ്പോഴത്തേക്കിന് constipation ഒക്കെ മാറുന്നു, നടുവിന് നല്ല ആശ്വാസം കിട്ടുന്നു അത്തരത്തിലുള്ള പെയിൻ വരുന്നവർക്ക്. പിന്നീട് നമുക്ക് ഇതിനുള്ള മറ്റൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓസ്റ്റിയോപൊറോസിസ് കുറച്ച് നിർത്തുന്നു. അതുപോലെ തന്നെ നമുക്ക് എപ്പിലെപ്സിയൊക്കെയുള്ള ആൾക്കാരില്ലേ, അവരിൽ ഇത് ജീരകവെള്ളം തുടർച്ചയായിട്ട് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ അറ്റാക്ക് എപ്പിസോഡ്സ് ഇത്തിരി ആ ദൂരം മാറി മാറിയായിരിക്കും ഉണ്ടാകുന്നത്. അടുത്തടുത്തുണ്ടാകുന്നതിനെ കുറച്ച് നിർത്താൻ അത് നന്നായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഈ cumin സീഡ് ഓയിൽ നമ്മൾ എക്സ്റ്റേണലി ഉപയോഗിക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള സ്കിൻ ഡിസീസിനും അത് നല്ലതാണ്.
സ്കിന്നിൻ്റെ പുറത്തൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കളർ ചേഞ്ചസ്, അതുപോലെ എക്സിമ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഈ cumin സീഡ് ഓയിൽ നല്ലതാണ്. അതുപോലെ തന്നെ ജീരകപ്പൊടി ഹണിയുമായിട്ട് ചേർത്ത് നമ്മൾ മുഖത്തൊക്കെ ഇട്ട് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പോകാനും അത് നന്നായിട്ട് സഹായിക്കും. പിന്നെ നമ്മുടെ ബോഡി വെയ്റ്റ് കുറയ്ക്കാനാണ് പൊതുവേ എല്ലാവരും ഇതിൻ്റെ ജീരകവെള്ളമൊക്കെ കുടിക്കുന്നത്. അപ്പം ബോഡി വെയ്റ്റ് കുറയ്ക്കാൻ സഹായിക്കും. കാരണം ഇത് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആപ്പിറ്റൈറ്റ് കുറയും, അപ്പം കൂടുതൽ വിശപ്പുണ്ടാകുകയില്ല. അപ്പോൾ നമുക്ക് എന്താണ് ഭക്ഷണം കൂടുതൽ ആർത്തിയോടെ കഴിക്കുന്നത് കുറയ്ക്കും. അങ്ങനെ ബോഡി വെയ്റ്റിൽ വ്യത്യാസം ഉണ്ടാകും. പിന്നെ ഇത് ബ്ലഡ് ഫ്ലോ കൂട്ടാൻ നല്ലതാണ്. അതായത് നമ്മുടെ വെസൽസൊക്കെ നല്ല ക്ലീനായിട്ടിരിക്കാൻ സഹായിക്കും, ബി പി കുറച്ച് നിർത്തും, അങ്ങനെ ഹാർട്ടിനും മൊത്തത്തിൽ നല്ലതാണ്. അപ്പോൾ ഇത് ജീരകത്തിൻ്റെ ഗുണവിശേഷങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.